ചേച്ചി കൂടെ ഉണ്ടല്ലോ, വിളിക്കാം.
ഉണ്ട് ഉണ്ട്, വിളിക്കാലോ.
അപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ആള് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ എന്ത് തോന്നുന്നു?
ആ, ഇപ്പം ആക്ച്വലി ഞങ്ങൾ ഈ ഷോ കാണുന്നതിന് മുന്നേ ഇൻസ്റ്റയിൽ വന്നിരുന്നല്ലോ എവിക്റ്റഡ് ആയി എന്നുള്ളത്. അപ്പം നമ്മളിവൻ ഭയങ്കര വിഷമത്തിലിരിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആക്ച്വലി ആ ഷോ അന്ന് കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവൻ കറക്റ്റ് എവിക്റ്റ് ആയതിനു ശേഷമാണ് ഇവന്റെ കോള് വരുന്നത്. ഇവന്റെ കോള് വരുമ്പോൾ ഇവൻ നല്ല ഹാപ്പി ആയിരുന്നു. അവിടെ ഫുഡൊന്നും കിട്ടുന്നില്ല, എനിക്കൊന്ന് പോകാൻ മതിയായിരുന്നു എന്നൊക്കെ ആയിരുന്നു പറയുന്നുണ്ടായിരുന്നത്. അപ്പൊ ഇവൻ ഹാപ്പിയാണെന്ന് അറിഞ്ഞപ്പം ആ സങ്കടം പോയി. പക്ഷേ 2 days Saturday Sunday ഞാനും അമ്മയും കംപ്ലീറ്റ്ലി ഇവിടെ കിടക്കുമായിരുന്നു പറഞ്ഞത്.
ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്വത്വമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിനെ കുറിച്ചൊക്കെ എന്താണ് തോന്നുന്നത്?
ഐഡന്റിറ്റിനെ കുറിച്ചാണ്. അപ്പം ആക്ച്വലി ഇവനായിട്ട് എന്നോട് പോകുന്നതിന് മുന്നേ പോലും പറഞ്ഞിട്ടില്ല. നമ്മൾ ഇവൻ Mister Gay World India title win ചെയ്തതിന്റെ ഒരു റീല് കണ്ടിട്ടാണ് നമ്മളിത് അറിയുന്നത്. അപ്പം ആ സമയത്ത് ശരിക്കും ഷോക്ക്ഡ് ആണ് ആയത്, എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ എന്തായാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റൂ. അവൻ നമ്മുടെ അനിയനല്ലേ.
അമ്മയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു ഇതറിഞ്ഞപ്പോ?
അമ്മ
എന്ത് പറ്റി?
കരച്ചിലായിരുന്നു.
ഇരിക്കലല്ലേ.
എന്തിനാ അങ്ങനെ ആളത്രയും വലിയ വ്യക്തിയല്ലേ?
ആള് ഇത്ര സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലേ?
പ്രേക്ഷകരോട് അത്രയും സപ്പോർട്ട് ഇല്ലേ?
അമ്മ ഇത് അറിഞ്ഞ ബർത്ത്ഡേയുടെ അന്നാണ് അമ്മ ഇത് അറിയുന്നത്. അപ്പൊ അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം അമ്മേനെ ആശ്വസിപ്പിക്കാൻ ആക്ച്വലി എനിക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ആ രാത്രി ഉറങ്ങിയിട്ടില്ല. അതറിഞ്ഞ ദിവസം ഭയങ്കര സങ്കടത്തിലിരിക്കുമായിരുന്നു. ഇവനോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന് ഒറ്റക്കാണ്, ഇവൻ എന്തെങ്കിലും ചെയ്തു പോകുമെന്നുള്ള പേടി കൊണ്ട് നമ്മളതൊന്നും ചോദിച്ചില്ല. പക്ഷെ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അമ്മ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് ഭയങ്കര നോർമലായി. അപ്പം അമ്മ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മയുടെ കാര്യത്തിൽ ഭയങ്കര സന്തോഷം.
ഇപ്പൊ ഈ പ്രേക്ഷകരുടെ സപ്പോർട്ട് കാണുമ്പോ എങ്ങനെയല്ലേ, എന്ത് തോന്നുന്നു?
അതും ഞാൻ ആക്ച്വലി എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമായിരുന്നു. കാരണം നമ്മൾ കാണുമ്പോഴായാലും ഞാൻ ലൈവ് കാണുന്ന ആളല്ല, കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, വൈകുന്നേരം വന്നിട്ട് എപ്പിസോഡേ കാണുന്നുള്ളൂ. അപ്പം നമ്മൾ പറയും ഇവൻ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം അമ്മ ഞാൻ ഓഫീസിലേക്കും ഇങ്ങനെ ലൈവിലെ വീഡിയോസൊക്കെ അയച്ചു തരും. അപ്പോഴാണ് നമുക്കറിയുന്നത് പെർഫോം ചെയ്യുന്നുണ്ടെന്ന്. ആദ്യമൊക്കെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യുന്നില്ല എന്ന്. പക്ഷെ ലാസ്റ്റ് വരുമ്പോഴേക്കും ഭയങ്കര അൺഫെയർ എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പം 3 വീക്സ് ആയാലും അത്ര ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് വരാൻ പറ്റിയല്ലോ എന്നുള്ള വലിയ സന്തോഷമുണ്ട്.
ഈ അച്ഛൻ ഇത് ഇപ്പോഴും അംഗീകരിച്ചിട്ടുള്ള എന്നുള്ള രീതിയിൽ ഇദ്ദേഹം അതിനകത്തും പറഞ്ഞിരുന്നു, പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അച്ഛനോട് സംസാരിച്ചിരുന്നു ചേച്ചി?
ഇല്ല, ആക്ച്വലി വീട്ടിൽ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് അച്ഛനായിട്ട് ഇപ്പം വലിയ കോണ്ടാക്റ്റിലില്ല. പിന്നെ അവൻ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് അവനെ കുറിച്ച് നെഗറ്റീവ് അറിയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അച്ഛനായിട്ട് ഇപ്പം കോണ്ടാക്ട് ഇല്ല.
Okay.
Thank you.
Thank you.
പ്രേക്ഷകരോട് എന്താണ്
പ്രേക്ഷകരോട് എനിക്ക് വോട്ട് ചെയ്ത എല്ലാവരോടും thank you so much. പിന്നെ ഇപ്പൊ വരുന്ന കമന്റ്സ് ആയാലും കുറച്ച് പോസിറ്റീവ് വരുമ്പോൾ വളരെയധികം സന്തോഷം എന്നെ ആക്സെപ്റ്റ് ചെയ്തതിന്. അപ്പോൾ ഒരുപാട് thanks. ഇനിയുള്ള ജേർണിയിലായാലും മുന്നോട്ടുള്ളതിലും ഈ ആക്സെപ്റ്റൻസും ഈ സപ്പോർട്ടും ഉണ്ടാവണം.
ഇപ്പൊ ഒരു ക്ലീശ ചോദ്യമാണ്, സ്ക്രിപ്റ്റഡ് ആണോ?
ഷോയോ? ഒരിക്കൽ സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ ഞാൻ നല്ല ക്യാരക്ടർ നോക്കി എടുക്കില്ലേ? ഒരിക്കലും സ്ക്രിപ്റ്റ് നമുക്ക് അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല. ബിഗ് ബോസ് അവിടെ എന്ത് പറയുന്നു അത് മാത്രം. ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല.
അപ്പൊ പുറത്ത് വരുന്ന പലരും അങ്ങനെ അതിനെ അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട് ആ രീതി.
സ്ക്രിപ്റ്റഡ് ആണെന്ന് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എഡിറ്റഡ് ആണെന്ന് കേട്ടിട്ടുണ്ട്. സ്ക്രിപ്റ്റഡ് ഒരിക്കലും അല്ല. സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ ഞാൻ അതിൽ ഏറ്റവും നല്ല കഥാപാത്രം എടുത്ത് പെർഫോം ചെയ്തേനെ, അത് പറ്റില്ലല്ലോ.
ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻസ് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് മോഡലിംഗിൽ കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. കുറച്ചുകൂടി നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് ബോഡിയൊക്കെ സെറ്റാക്കി കുറെ ടൈറ്റിൽസ് ഇനിയും വിൻ ചെയ്യണമെന്നുണ്ട്. അത്രയൊക്കെ തന്നെ.
സിനിമ?
സിനിമ എനിക്ക് ആക്ടിങ്.